റോൾ മോഡൽ പറഞ്ഞാൽ MA Yusuf അലിക്ക അല്ലെങ്കിൽ വഹാബിക്ക.
നമ്മുടെ പ്രിയങ്കരനായ MP PV Abdul Wahab sir, അതുപോലെ തന്നെ പ്രശസ്ത ബിസിനസ്മാനും മോട്ടിവേറ്ററും കൂടിയായിട്ടുള്ള നമ്മുടെ ക്ഷണം സ്വീകരിച്ചെത്തിയിട്ടുള്ള അൻഫൽ സാർ.
പരിപാടിയുടെ ആകർഷണ കേന്ദ്രമായി നമ്മുടെ
അൻസൽ സഫാരി.
ആധുനികമായ ചുറ്റുപാടിൽ നമുക്കറിയാം, പണ്ടത്തെ പോലൊന്നുമല്ല. നമ്മൾ പണം ഉണ്ടാക്കാൻ പഠിച്ചിട്ടുണ്ട്, പ്രത്യേകിച്ച് നമ്മുടെ മലപ്പുറം ജില്ലയിലെ ആൾക്കാർ. അത് പ്രത്യേക കഴിവുണ്ട് ബിസിനസ്സിലാകാനൊക്കെ. പക്ഷെ നമ്മുടെ ആൾക്കാർക്ക് പറ്റാത്തത് ഫൈനാൻസ് മാനേജ്മെന്റ്. കച്ചവടമൊക്കെ ചെയ്യും, പൈസ ഒക്കെ ഉണ്ടാക്കും, പക്ഷെ അത് എങ്ങനെ വിനിയോഗിക്കണം, എങ്ങനെ നമുക്ക് ടാക്സും കാര്യങ്ങളൊക്കെ എങ്ങനെ വെട്ടാൻ നല്ല പഠിപ്പിക്കുക, ടാക്സ് മാനേജ്മെന്റ് ആണ്.
ആദ്യം തന്നെ ദൈവത്തോട് നന്ദി പറഞ്ഞിട്ട് തന്നെ തുടങ്ങാം. അൽഹംദുലില്ലാ. ആദ്യമായിട്ടേ എനിക്ക് വളരെയധികം സന്തോഷം തോന്നിയത് വഹാബ് ഖാന്റെ കൂടെ ഒന്ന് വേദി പങ്കിടാൻ പറ്റി, വഹാബ് ഖാന്റെ കൂടെ കുറച്ച് സമയം ഇരിക്കാൻ പറ്റി, വഹാബ് ഖാന്റെ രണ്ട് വാക്കുകൾ കേൾക്കാൻ പറ്റി. നമ്മൾ ചെറുപ്പത്തിലൊക്കെ കേട്ടീനു വഹാബ് ഖാന്റെ വീട്ടിൽ ഹെലികോപ്റ്റർ ഉണ്ട്, ഹെലിപാഡ് ഉണ്ട് എന്നൊക്കെ. എന്നിട്ട് ലൈസൻസ് ഇല്ലാത്ത ഞാൻ ബൈക്ക് എടുത്തിട്ട് ഞാനും എന്റെ സുഹൃത്തുക്കളും വഹാബ് ഖാന്റെ വീടിന്റെ മുന്നിൽ വരെ വന്നിട്ടുണ്ട്, ഇതുണ്ടോ നോക്കാൻ വേണ്ടിയുണ്ട്. സംഭവം കാണാൻ പറ്റിയില്ല, മതിലൊക്കെ കണ്ടുപോയി. അത്രത്തോളം ഞാൻ കാണാൻ ആഗ്രഹിച്ചിരുന്ന ഒരു വ്യക്തിയായിരുന്നു വഹാബ് ഖാൻ. ഞങ്ങളുടെ നാട്ടിൽ PMSA ഹോസ്പിറ്റലിന്റെ ഉദ്ഘാടനത്തിന് വന്നപ്പോഴാണ് ഞാൻ നേരിട്ട് വഹാബ് ഖാനെ കാണുന്നതും കൈ കൊടുക്കുന്നതും. അപ്പൊ അത്രത്തോളം നമ്മൾ കാണാൻ ആഗ്രഹിച്ചിരുന്ന, നമ്മൾ റോൾ മോഡലാക്കിയിരുന്ന ഒരു വ്യക്തിന്റെ കൂടെ സ്റ്റേജ് പങ്കിടാൻ കഴിഞ്ഞതിൽ ഒരുപാട് സന്തോഷം. നമ്മളൊക്കെ ചെറുപ്പത്തിൽ നമ്മളൊക്കെ കുട്ടികളോട് ചോദിക്കും, റോൾ മോഡൽ ആരാ ചോദിച്ചാൽ ചിലപ്പോൾ ഷാറൂഖ് ഖാനേക്കാരം, മമ്മൂട്ടിയേക്കാരം, മോഹൻലാലേക്കാരം. അപ്പൊ എന്നെ സംബന്ധിച്ച് ഞാൻ ചെറുപ്പം മുതലേ കച്ചവടത്തിനായിട്ടാണ് എന്റെ ആഗ്രഹം. കച്ചവടമാണ് ഞാൻ കാണുന്നത്. അപ്പൊ എന്റെ ആഗ്രഹം എന്താ, എന്റെ റോൾ മോഡൽ പറഞ്ഞാൽ MA Yusuf അലിക്ക അല്ലെങ്കിൽ വഹാബിക്ക, ഇവരെ കാണുക, ഇവരോട് കുറച്ചു നേരം സംസാരിക്കുക, അപ്പൊ അവരിൽ നിന്ന് നമുക്ക് കുറെ കാര്യങ്ങൾ പഠിക്കാൻ പറ്റും. ഇതൊക്കെ ആയിരുന്നു എന്റെ ആഗ്രഹങ്ങൾ. അപ്പോൾ ഇത്തരം സ്ഥാപനങ്ങൾ, അതായത് നമ്മളെ എമിനന്റ് ക്യാമ്പസ് പോലത്തെ സ്ഥാപനങ്ങൾ നമ്മളെ നാട്ടിലുണ്ടാവുമ്പോൾ നമ്മൾ വളർന്നു വരുന്ന കുട്ടികൾക്കാണെങ്കിലും നമ്മൾ പഠിത്തം കഴിഞ്ഞപ്പോൾ എന്നെ പോലത്തെ അന്നത്തെ സാഹചര്യത്തിൽ പഠിക്കാൻ കഴിയാത്ത ആളുകൾക്കൊക്കെ ഉപകാരപ്പെടുന്ന ഒരു സ്ഥാപനമാണ് ഇതുപോലത്തെ ക്യാമ്പസുകൾ. അപ്പോൾ തീർച്ചയായിട്ടും ഈ എമിനന്റ് പ്രൊഫഷണൽ ക്യാമ്പസിനെ പോലത്തെ ക്യാമ്പസുകളെ നമ്മൾ തീർച്ചയായിട്ടും സപ്പോർട്ട് ചെയ്യണം. നമ്മൾ ഓരോരുത്തരും ഇവരെ ഉപയോഗപ്പെടുത്തണം. ചിലപ്പോൾ നല്ല പഠിക്കണ കുട്ടികൾക്ക് അവരെ സാമ്പത്തിക സ്ഥിതി മോശമായതുകൊണ്ട് ഇപ്പൊ പഠിക്കാൻ പറ്റാത്ത അവസ്ഥ ഉണ്ടാവും. ഇപ്പൊ ഇവിടെ ഇവരെ ഡയറക്ടർ പറഞ്ഞ് ഇവിടെ ഫീസിൽ നല്ല ഇളവുണ്ട്, നല്ല സപ്പോർട്ട് ചെയ്തിട്ടാണ് കുട്ടികളൊക്കെ പഠിപ്പിക്കുന്നത് പറഞ്ഞു.
അപ്പോൾ തീർച്ചയായിട്ടും നമുക്കൊക്കെ ഉപകാരപ്പെടുന്ന ഒരു സ്ഥാപനം തന്നെയാണ് എമിനന്റ്. അപ്പോൾ തീർച്ചയായിട്ടും നിങ്ങളെല്ലാവരും ഉപയോഗപ്പെടുത്തുക. അതേപോലെ ഇന്നിവിടെ പഠിച്ചിറങ്ങുന്ന സർട്ടിഫിക്കറ്റ് വാങ്ങണ കുട്ടികൾക്ക് എൻ്റെ എല്ലാവിധ ആശംസകളും അഭിനന്ദനങ്ങളും അറിയിക്കുകയാണ്.